ഗുജറാത്തിൽ ഇത് 243 പ്രവൃത്തി ദിവസമാണുള്ളത് ഗുജറാത്തിൽ. ഉത്തർപ്രദേശിൽ 233 പ്രവൃത്തി ദിവസമാണുള്ളത്. കർണാടകത്തിൽ 244 പ്രവൃത്തി ദിവസമാണുള്ളത്. ആന്ധ്രാപ്രദേശിൽ 233 പ്രവൃത്തി ദിവസമാണുള്ളത്. ഡൽഹിയിൽ 220 എന്നീ പ്രകാരമാണ് പ്രവൃത്തി ദിവസങ്ങളുള്ളത്. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്തതിനേക്കാൾ കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ തന്നെ ഈ പങ്കെടുത്ത സംഘടനകളെ ബോധ്യപ്പെടുത്തുകയും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. വേണ്ടി വന്നാൽ അടുത്ത അക്കാഡമിക് ഇയറിൽ പരാതികൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നൽകിയാൽ ആ സമയത്ത് അപ്പോൾ നമുക്ക് അന്നത്തെ സാഹചര്യം വെച്ച് നമുക്ക് പരിശോധിക്കാം. പരിശോധിക്കുമെന്ന് പറയുമ്പോൾ കോടതി വിധിയുണ്ട്, നിയമങ്ങളുടെ ഭേദഗതിയുണ്ട്, അത്തരം കാര്യങ്ങളെല്ലാം കൂടെ അടുത്ത വർഷം പരിശോധിക്കുന്നതിൽ ഗവൺമെൻറ്റിന് ഒരു വ്യത്യസ്തമായ അഭിപ്രായമില്ല. പക്ഷേ ഇപ്പോൾ എടുത്ത തീരുമാനവുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അതായത് കൂട്ടിയത് കുറയ്ക്കില്ല.
ഇപ്പോൾ എടുത്ത തീരുമാനം എന്താ? 15 15 15 രാവിലെയും 15 വൈകുന്നേരവും.
രാവിലെ 15,
അവരെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു.
വേണമെങ്കിൽ അടുത്ത വർഷം ആലോചിക്കാം എന്നുള്ളതാണ്.
അല്ല, അത് നമുക്ക് ഒരു ജനാധിപത്യ സംവിധാനമാണല്ലോ. നമ്മൾ ഒരിക്കലും ആരോടും ചർച്ചയില്ലെന്നോ പിന്നെ അങ്ങനെയൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ.
പക്ഷേ ഈ ചർച്ചയ്ക്ക് ശേഷവും പരാതിയുള്ളവർ ആവശ്യമെങ്കിൽ കോടതിയിൽ പോയിക്കോട്ടെ എന്നാണോ നിലപാട്?
അല്ല, കോടതിയിൽ പോകണമെന്നോ
കോടതി വിധിക്കനുസരിച്ചല്ലാണല്ലോ നമ്മുടെ തീരുമാനം വന്നത്.
അല്ല, അത് ആരാ അവർ പോട്ടേന്നോ?
ആ പരാതിയുള്ളവരെ.
പരാതിയുള്ളവർക്ക് വേണമെങ്കിൽ കോടതി പോവാം. അത് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ.
അടുത്ത വർഷം പരിഗണിക്കും.
മിനിസ്റ്ററെ, അടുത്ത വർഷം ആവശ്യമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയെന്നാണ് സമസ്ത ഇതിനുശേഷം പറഞ്ഞത്.
അത് ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഉറപ്പുകൊടുത്തിട്ടില്ല.
അങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
അടുത്ത വർഷം സ്കൂൾ തുറക്കുന്നതിന് മുൻപായിട്ട് ഈ സമയമാറ്റത്തിൽ ചർച്ച നടത്തുമോ?
അല്ല അല്ല, അതൊന്നുകൂടെ വ്യക്തമാക്കാം. നമ്മളൊരു ജനാധിപത്യ സംവിധാനമാണല്ലോ. ഒരു തീരുമാനം എടുത്തു. ആ തീരുമാനത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അവരുമായി ചർച്ച ചെയ്യുന്നു. നമ്മൾ പിന്നെ ഇത് ഒരു കാലഘട്ടത്തിലും ലോകം അവസാനിക്കുന്നവരെ ഈ വിഷയത്തെ ചർച്ച ചെയ്യില്ല എന്നൊരു നിലപാടെടുക്കാൻ പറ്റില്ലല്ലോ. അടുത്ത അക്കാഡമിക് ഇയറിൽ ഇതൊരു വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നമാണ്. അടുത്ത അക്കാഡമിക് ഇയറിൽ ഈ പ്രശ്നമല്ല, ഇനി വേറെ ഏതെങ്കിലും പിന്നെ പ്രശ്നം ചർച്ച ചെയ്യാൻ കൊണ്ടുവന്നു കഴിഞ്ഞാലും വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നമാണെങ്കിൽ ചർച്ച ചെയ്യും. ഇത് മാത്രമല്ല, ഏത് വിഷയം വേണമെങ്കിലും ചർച്ച ചെയ്യാം.
മിനിസ്റ്റർ ആദ്യം ഇത് പ്രഖ്യാപിക്കുമ്പോൾ പറഞ്ഞു ചർച്ചയ്ക്കൊന്നും തയ്യാറല്ല എന്ന് പറഞ്ഞു. പിന്നീട് ചർച്ച വരുന്നു. ചർച്ചയിലേക്ക് വന്നിട്ടും എന്തായാലും സർക്കാർ വിചാരിച്ച തരത്തിലേക്ക് ഏതാണ്ട് കാര്യങ്ങൾക്ക് അവസാനം എത്തി എന്നുള്ളതാണ്.
അതെ, അതുകൊണ്ട് അങ്ങനെ തന്നെയല്ലോ ആദ്യമേ പറഞ്ഞല്ലോ.
ഗവൺമെന്റ് നിലപാട് അവരോട് പറഞ്ഞു.
ഗവൺമെൻറ് നിലപാടെല്ലാം നന്നായി പറഞ്ഞവരെ മനസ്സിലാക്കിച്ചു.
മിനിസ്റ്റർ മിനിസ്റ്റർ ഇപ്പോ ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് ഒത്തിരി തവണ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
ഓ
പല തവണയായി മിനിസ്റ്റർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓ
പിന്നെ ഇന്ന് ഇവർ ചർച്ച വിളിച്ചതുകൊണ്ട് മാത്രം ഇവർക്ക് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടോ?
അത് അവരോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്. അവർക്ക് ഇത്രയും ദിവസം ബോധ്യപ്പെടാത്തതുകൊണ്ടാണല്ലോ അവർ ചർച്ചയ്ക്ക് വരികയും ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടിരുന്നത്.
ഈ
മിനിസ്റ്റർ,
മിനിസ്റ്റർ, ചർച്ചയ്ക്ക്
മദ്രസ സമയത്തിൽ മാറ്റം വരുത്തില്ല എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മന്ത്രി ഉറപ്പ് കൊടുത്തു, ഇത് സർക്കാർ മുന്നോട്ട് വെച്ച ഫോർമുല എന്നാണ് അവർ പറയുന്നത്.
അത് ഞാൻ നമ്മുടെ നിലപാട് പറഞ്ഞു, ബാക്കി ഇനി അവരോട് ചോദിക്കുക.
അല്ല, ഇപ്പൊ ചർച്ച കഴിഞ്ഞിട്ട് അവർ പറഞ്ഞത് മന്ത്രി ഉറപ്പ്
അവരെന്തെങ്കിലും ഉപാധികൾ വെച്ചിട്ടുണ്ടോ?
അവർ മാത്രമല്ല, ബാക്കി ഞാൻ പറഞ്ഞ CMSകാരുണ്ട്, KPSMA കാരുണ്ട്, എയ്ഡഡ് സ്കൂൾ മാനേജ്മെൻറ്റ് അസോസിയേഷൻ ഉണ്ട്, മദ്രാസ ബോർഡുണ്ട്, അവരെല്ലാവരും ഉണ്ടല്ലോ.
നൽകിയെന്നാണ്.
അല്ല മിനിസ്റ്റർ, അതിൽ അവരെന്തെങ്കിലും ഉപാധി വെച്ചോ? അതായത് ഇത്തരത്തിലേക്ക് ഉപാധികൾ വെച്ചിട്ട് അവർ ഈ തീരുമാനം അംഗീകരിക്കാൻ തയ്യാറായതാണോ?
അങ്ങനെ ഒരു ഉപാധിയൊന്നും വച്ചിട്ടില്ല. അങ്ങനെ വച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഇവിടെ പറയാൻ പറ്റുന്ന ഉപാധികളായിരിക്കില്ല.
അല്ല, ഈ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത ആളെന്ന നിലയ്ക്ക് മന്ത്രിക്ക് തോന്നിയത് സമസ്തയ്ക്ക് ഇതൊക്കെ ബോധ്യപ്പെട്ടു എന്നാണോ
അവർക്ക് പക്ഷേ ബോധ്യപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നണില്ലേ?
അല്ല മിനിസ്റ്റർ, ഇപ്പോഴും സമസ്തയുടെ രണ്ട് പ്രതിനിധികളും പറയുന്നത് ഈ വർഷത്തെ കാര്യം മാത്രമേ ഞങ്ങൾ അംഗീകരിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അടുത്ത വർഷം
അത് ഈ വർഷം അവർ അതൊക്കെ നമ്മുടെ അഭിപ്രായങ്ങൾ ഓരോരുത്തരും ഓരോ വാക്കിനും ഓരോ സെൻറ്റൻസിനും നമ്മളെന്തിനാണ് അവരുടെ അഭിപ്രായം പറയുന്നത്?
പക്ഷെ കോടതി വിധി ഒരു വർഷത്തേക്കല്ല മിനിസ്റ്റർ, കോടതി വിധി എല്ലാ കാലത്തേക്കുള്ള.
അല്ലല്ല, കോടതി അങ്ങനെ പറഞ്ഞില്ല.
അപ്പൊ അടുത്ത വർഷം
ഇനിയിപ്പോൾ സുപ്രീം കോടതി പോയി ഈ കോടതിക്ക് നാളെ തള്ളിയാൽ കോടതി വിധി ഏതെങ്കിലും ഒരു കാലഘട്ടത്തേക്കെന്ന് പറയാൻ പറ്റില്ല. സുപ്രീം കോടതിയുടെ തീരുമാനം വരുന്നത് വരെ കോടതി വിധി ഇങ്ങനെ മാറിയും തിരിഞ്ഞിരിക്കും.
എന്തായാലും നിലവിൽ ഈ അരമണിക്കൂർ നടപ്പാക്കുന്നു.
ഇപ്പം നിലവിൽ ഗവൺമെൻറ് എടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇനി അപ്പോൾ
ജനാധിപത്യ സംവിധാനത്തിൽ വേണമെങ്കിൽ ചർച്ച പല കാര്യങ്ങളാകാം എന്നുള്ളതാണ്.
ഞാൻ പറയേണ്ടത് അങ്ങ് പറഞ്ഞ് ക്ലിയറാക്കി.
ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ വേണ്ട മിനിസ്റ്റർ. കഴിഞ്ഞ കൊല്ലം അധ്യാപക സംഘടനകൾ കൊണ്ടുപോയി, ഈ വർഷം സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ വന്നു. എല്ലാം വിദ്യാഭ്യാസ കലണ്ടറാണ്. ഇതിനൊരു സ്ഥിരം ഒരു പരിഹാരം വേണമല്ലോ.
എന്ത് ചെയ്യാൻ മണിയണ്ട,
അല്ല, എല്ലാ
ജനാധിപത്യ സംവിധാനമല്ലേ?
അല്ല, മിനിസ്റ്റർ വലിയ സന്തോഷത്തിലാണ്. എനിക്ക് തോന്നുന്നത് ആ നടപ്പാല്ലേ തീരുമാനിച്ച കാര്യം നടപ്പായതിന്റെ ഒരു സന്തോഷമാണ്.
ഇല്ല, അത് രാവിലെ മുതൽ തുടങ്ങിയാണല്ലോ നമ്മൾ ചിരിയും കളിയുമായിട്ട് രാവിലെ മുതൽ തുടങ്ങിയാണല്ലോ. അല്ലേ, ഇതിലിപ്പോൾ അങ്ങനെ അവരെ ഉത്കണ്ഠപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. 15 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ, അതിലൊന്നും വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല.